വീടിന് നാല് വശവും വന്ന് കതകിന് മുട്ടുകയും ജനലിൻ്റെ ഡോറിൽ തട്ടുകയും അങ്ങനെ കുറേ ബഹളങ്ങൾ നടക്കുന്നു. അപ്പോൾ അപ്പോൾ അവർ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അവരെ പെരയ്ക്കകത്ത് ചാടിക്കയറി എന്നാൽ രാഹുലിനെ കൊണ്ടുപോകാനാണെന്നോ എന്തെങ്കിലും ഒരു പേപ്പർ തരുമോ ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ പിന്നെയാണ് ഞങ്ങൾ ഞാൻ പെട്ടെന്ന് ഇത് പൊളിറ്റിക്സ് ആണെന്ന് പറഞ്ഞു.
ഉം.
പൊളിറ്റിക്സ് ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതറിഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്, പൊളിറ്റിക്സാണ്, അല്ലാതെ രാഹുലൊരു കൊലപാതകിയൊന്നുമല്ല.
അമ്മ, ശരിക്കും ഇന്ന് എന്തായിരുന്നു രാവിലെ സംഭവിച്ചത്? എന്തായിരുന്നു?
രാവിലെ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചേ മുക്കാൽ അഞ്ചര മണി കഴിഞ്ഞു. അഞ്ചര വീടിന് നാല് വശവും വന്ന് കതകിന് മുട്ടുകയും ജനലിൻ്റെ ഡോറിൽ തട്ടുകയും അങ്ങനെ കുറേ ബഹളങ്ങൾ നടക്കുന്നു. അപ്പോൾ പുറത്ത് ഫോൺ സംസാരവും കേൾക്കുന്നുണ്ട് നടന്നുകൊണ്ട് തന്നെ. അപ്പോഴെന്തുവാന്ന് അറിയുന്നില്ല. അപ്പം ഞാൻ വന്ന് രാവിലെ കതക് തുറന്നു. കതക് തുറന്ന ഉടനെ പോലീസുകാരെയാണ് കാണുന്നത്. പോലീസ് വണ്ടികളും പോലീസുകാർ സിവിൽ ഡ്രസ്സിലും അല്ലാതെയായിട്ട് ഇഷ്ടംപോലെ പോലീസുകാരെയാണ് കണ്ടത്. അത് ഇത് തുറന്ന ഉടനെ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ ഒന്നും ചോ രാഹുൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചും കൊണ്ട് ഒരു വനിതാ പോലീസ് ചോദിച്ചത്, വനിതാ പോലീസല്ല, ഒരു പോലീസും വനിതാ പോലീസും രണ്ടല്ലാത്ത ഉദ്യോഗസ്ഥർ, രണ്ടോ മൂന്നോ സ്റ്റാർ അവരുടെ ഇതിലുണ്ട്. അവരേത് ഏത് റാങ്കിൽ ആണെന്നുള്ളത് എനിക്ക് അപ്പോഴറിയില്ല. അപ്പോൾ അവർ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അവരെ പെരയ്ക്കകത്ത് ചാടിക്കയറി എന്നാൽ രാഹുലിനെ കൊണ്ടുപോകാനാണെന്നോ എന്തെങ്കിലും ഒരു പേപ്പർ തരുമോ ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ പിന്നെയാണ് ഞങ്ങൾ ഞാൻ പെട്ടെന്ന് അകത്ത് കയറി രാഹുലിനുണ്ടോയെന്ന് ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മുകളിൽ ഉറങ്ങുവാണെന്ന് പറഞ്ഞു. അവർ പെട്ടെന്ന് ചാടി കയറി മുകളിലോട്ടങ്ങ് പോയി ഡോറിൽ ചെന്ന് തട്ടാൻ തുടങ്ങി. അപ്പോൾ ചേ മോനും ഇവിടെ ഉണ്ടായിരുന്നു, ചേച്ചിയുടെ മോൻ പുറത്തുണ്ടായിരുന്നു. പുള്ളി പത്രം ഇടാൻ വന്നതാണ്. അപ്പം അവൻ വെളിയിൽ നിൽക്കുന്നു. അപ്പം രാഹുൽ രാഹുൽ എന്ന് പറഞ്ഞാൽ രാഹുലിനെ ഞങ്ങൾ ആ പേര് വിളിക്കാറില്ല.
ഉം.
ഇപ്പോൾ കുറേ കൊട്ടിയിട്ടും രാഹുലിൻ്റെ അടുത്തുനിന്ന് ഒരു പ്രതികരണം ഉണ്ടായില്ല. അപ്പം ഞാൻ ചേച്ചിയുടെ മോനോട് പറഞ്ഞു, മോനെ നീ ചെന്ന് ഒന്ന് വിളിക്കെന്ന് പറഞ്ഞു. അവൻ ചെന്ന് കണ്ണമുനേന്ന് വിളിച്ചു. കാരണം അപ്പോഴും അവൻ വിളിച്ച് എടുക്കുന്നില്ല. അവൻ വിളിച്ചിട്ട് അനങ്ങുന്നില്ല. പിന്നെ ഞാൻ കയറി ചെന്നു. ഞാൻ കയറി ചെന്നിട്ട് പറഞ്ഞു, കണ്ണമുഞ്ഞ ഇതുപോലെ കുറേ വിളിച്ചപ്പോൾ ചോദിച്ചു എന്തോ അമ്മയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു രണ്ട് പോലീ കുറച്ച് പോലീസുകാർ വന്നേക്കുന്നു. പോലീസ് വന്ന് ചോദിച്ചു, അവൻ എഴുന്നേറ്റ് വന്നു. പക്ഷേ പോലീസ് വന്ന് ചോദിച്ചു എഴുന്നേറ്റ് വന്ന് എനിക്ക് ഞാനോ മറ്റു മോനോ അങ്ങോട്ട് പറയാൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് എവരാ പെട്ടെന്ന് അങ്ങ് വരുന്നത്. ഇവർ ഡോറിൻ്റെ അപ്പുറം ഇപ്പുറവും നിൽക്കുക, ചേച്ചിയുടെ മോൻ മധ്യത്ത് നിൽക്കുക. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അപ്പോഴും ഞാൻ അവനോട് ചോദിച്ചു എന്തോന്ന് വെച്ചാൽ ഈ വെളിയിൽ നിൽക്കുന്ന ആൾക്കാർ സിവിൽ ഡ്രസ്സിൽ കുറേ പേര് നിൽക്കുന്നില്ല, അവരാരൊക്കെയാന്ന് ചോദിച്ചു. അപ്പോൾ അവൻ അപ്പോൾ ഇവനെ താഴെ വിളിച്ചു വരുത്തി. അപ്പോൾ ഞാൻ ഈ മാഡത്തിനോട് ഒന്ന് ചോദിച്ചു, മാഡം കാരണം എന്താ രാഹുലിനെ എന്ന്. അതാ ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചേച്ചിയുടെ മോനെ താഴെ വിളിച്ചിട്ട് ചോദിച്ചു, മോനെ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ പിന്നെ ആരോട് ചോദിച്ചിട്ട് അവർക്ക് ആർക്കും കാരണം അറിയില്ല, ഇവർക്കേ അറിയുള്ളൂ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മുകളിൽ ചെന്നപ്പോൾ ഇവർ അപ്പുറം ഇപ്പുറമായിട്ട് സോഫയിൽ ഇരിക്കുക, രാഹുൽ മുറിക്കകത്തുമാണ്. അപ്പോൾ രാഹുൽ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, സാറേ ഞാനൊന്ന് ഫ്രഷായിട്ട് താഴെ വരാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ താഴെ വരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ മുകളിൽ കയറി ചെന്നിട്ട് ചോദിച്ചു, സാറേ എന്താ കാരണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇത് പൊളിറ്റിക്സ് ആണെന്ന് പറഞ്ഞു.
ഉം.
പൊളിറ്റിക്സ് ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതറിഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്, പൊളിറ്റിക്സാണ്, അല്ലാതെ രാഹുൽ ഒരു കൊലപാതകിയൊന്നുമല്ല. ഇത്രയും ഈ രീതിയിലൊരു പോലീസ് അതിക്രമിച്ച് വരുക എന്നുള്ളത് എന്ന് പറഞ്ഞ്. അപ്പോൾ പൊളിറ്റി അത് മാഡത്തിന് എന്തറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അറിയാവുന്നത് കൊണ്ടാണല്ലോ ചോദിച്ചത്, പൊളിറ്റിക്സാണ്, രാഹുൽ പൊളിറ്റീഷ്യനാണ്, പൊളിറ്റിക്സാണ്. അപ്പോൾ ഇത് എന്തർത്ഥത്തിലാണ് അറസ്റ്റ് എന്ന് കൂടെ അറിയണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ വെളിയിൽ നിന്നൊരാളാണ് പറഞ്ഞത് അറസ്റ്റിന് വന്നതാണെന്ന്.
ഉം, ഉം.
ആ അപ്പോൾ മോളുണ്ട്, മോളുടെ ഹസ്ബൻഡ് നാട് വീട്ടിലുണ്ട്. അപ്പം ഞാൻ ഇവരെയൊക്കെ ചെന്ന് വിളിച്ചുണർത്തി. വിളിച്ചുണർത്തിയപ്പം എന്തെന്നറിയില്ല. അപ്പോൾ ഇവർ ചോദിക്കുന്നു രാഹുൽ പുറത്തൂടെ ചാടി പോകുമോ എന്നുള്ള രീതിയിലുള്ളൊരു സംഭാഷണം. അപ്പം ഞാൻ പറഞ്ഞു, സാറേ അവർ രാഹുൽ ഒരു കാരണവശാലും പുറത്ത് ചാടി പോകത്തില്ല, ചാടി പോകത്തില്ല.
ഉം, ഉം, ഉം.
പിന്നെ അപ്പോഴും ഞാൻ മോളിൽ ചെന്നിട്ട് സാറിനോട് ചോദിച്ചു, സാറേ എന്താ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു സെക്രട്ടേറിയറ്റ് മാർച്ചുമായിട്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പുള്ളിയോട് പറഞ്ഞു, അതിന് ഇത്രയൊരു അരങ്ങേറ്റം ഇവിടെ ആവശ്യമില്ലായിരുന്നു. സാറ് താഴെ വെളിയിൽ വന്നതെന്ന് എന്നെ കണ്ടപ്പോഴേ പറയായിരുന്നു ഞങ്ങൾ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ രാഹുലിനെ വേണ്ട കൊണ്ടുപോകാൻ വന്നതാണ് എന്ന് പറഞ്ഞാൽ ഞാൻ രാഹുലിനെ വിട്ടു തന്നേനെ. അത് ഇതൊന്നും വേണ്ട, രാഹുലിൻ്റെ നമ്പർ ഞാൻ തരാമായിരുന്നു സാറിന്. ഇവിടെ നിന്ന് രാഹുലിനെ വിളിച്ചാൽ രാഹുൽ മാനമായിട്ട് ഇറങ്ങി വരുന്ന ഒരു വ്യക്തിയാണ്. അക്കാര്യത്തിലൊന്നും എനിക്കും പേടിയില്ല, രാഹുലിനും പേടിയില്ല. രാ
മാമ, ഇപ്പം ഏറ്റവും വരുന്നൊരു പുതിയ വാർത്ത എന്ന് വെച്ചാൽ രാഹുലിന് ജാമ്യം ഇല്ല.
ഇല്ല, കോടതി വിധി എന്തായാലും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ആ
അത് പാർട്ടിക്കാർ നോക്കിക്കോളൂ, അതിനി എന്താണെന്ന് പറഞ്ഞാൽ രാഹുലിൻ്റെ പാർട്ടിക്കാർ അത് അവർ വേണ്ടുന്ന കാര്യങ്ങൾ അവർ മുറ പോലെ ചെയ്തോളും.
ആ ഇപ്പം ജാമ്യം ആ, നിഷേധിച്ചുകൊണ്ട് ഈ മാസം ഇരുപത്തിരണ്ട് വരെ റിമാൻഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ഓക്കെ, അത് കോടതി വിധി എന്തായാലും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്.
ആ
കാരണം അതിൻ്റെ മെയിൻ ഇതെന്ന് പറയുന്നത് ഇത് തന്നെയാണ്, എൻ്റെ ഒറ്റ നിലപാടും ഇത് തന്നെയാണ്.
ആ
രാഹുൽ ഒരു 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 പൊതു രാഹുൽ ഒരു പൊതുപ്രവർത്തകനാണ്.
ആ ആ
അപ്പം പൊതുമുതൽ നശിപ്പിച്ചു എന്നുള്ള പേരിലാണല്ലോ ഇവരിപ്പോൾ പറയുന്നത്. ഇപ്പോൾ കേട്ട ന്യൂസ് അതാണ്, പൊതുമുതൽ നശിപ്പിച്ചതിൻ്റെ പേരിലാണ് അറസ്റ്റ് എന്നാണ്.
ഉം, ഉം, ഉം.
അതിപ്പോൾ പാർട്ടിയാണ്, മാർച്ചുണ്ട്, സംഘർഷങ്ങളുണ്ട്, ഇതെല്ലാം പൊതു ഒരു പാർട്ടി പ്രവർത്തനത്തിൽ നടക്കുന്നതാണ്. ഇരു കൂട്ടരുടെ എല്ലാ പാർട്ടിയിലും നടക്കുന്ന ഒരു സംഭവമാണ്.
ഇങ്ങനെ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും പേടിയുണ്ടോ? ഓരോ സ്ഥലത്തേക്കും പോകുന്നു ഈ അക്രമങ്ങൾ അടികൾ.
അപ്പോൾ ആദ്യ കാലത്തൊക്കെ ഇങ്ങനെ ഒരു പേടിയല്ല, ഒരു യോജിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ആ ആ
പിന്നെ അതാണ് അവൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വഴിയെന്ന് കണ്ടപ്പോൾ അതങ്ങനെ അങ്ങ് വിട്ടു. അക്കാര്യത്തിൽ ഇപ്പോൾ പേടിയൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഇതും കോടതി വിധി ഇപ്പം ഞങ്ങൾ കണ്ടില്ല.
ആ അതെ, വന്നു വന്നു ജാമ്യം ജാമ്യമില്ലെന്ന് റിമാൻഡ്.
ആ എന്നാൽ ആന്ന് അപ്പോൾ അത് എന്തുവായാലും ഞങ്ങൾ സ്വാഗതം, ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്, അവൻ്റെ പാർട്ടിക്കാരും സ്വാഗതം ചെയ്യും. പിന്നെ ബാക്കിയെല്ലാം ഇനി പാർട്ടിക്കാർ നോക്കിക്കോളും.
വിഷമം
അങ്ങനത്തെ വിഷമങ്ങളൊന്നുമില്ല.
ഇത് ശീലമായി മാറിയോ?
കാരണം ഇപ്പം സ്ഥിരം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് ഇതാണല്ലോ.
ആ
അപ്പോൾ പിന്നെ അതിനകത്ത് പ്രത്യേകിച്ചൊരു വിഷമോ പരിഭവമോ അല്ലെങ്കിൽ അയ്യോ ജയിലിലായിപ്പോയല്ലോ എന്നുള്ള സങ്കടങ്ങളൊന്നും തോന്നുന്നില്ല.
ആ
കാരണം അത് ഇതെല്ലാം അവരുടേതായ വഴിക്ക് നടക്കുന്ന കാര്യങ്ങളാണ്.
ഈ ആരുടെങ്കിലും ഈ ഒരു ഏഹ്, രാഷ്ട്രീയ പകപോക്കലൊക്കെ ആയിട്ടൊക്കെ അമ്മയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ ഇതൊക്കെ?
അത് ഇപ്പം ടി വി കണ്ടപ്പോൾ തൊട്ട് ആ ഒരു രീതി ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അതൊരു ഇതൊരു ഇരട്ടത്താപ്പാണെന്നുള്ളത് പൊടിക്കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഇതിലാണ് പ്രത്യേകിച്ച് ഈ ഒരു കേസ് കെട്ടിൽ രാഹുൽ നാലാം പ്രതിയാണെന്ന് പറയണത്. എന്നാൽ ചോദിക്കുക, അതിനകത്ത് മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്യണമെന്നല്ല ഞാൻ പറയണത്. അപ്പം ഇതിനേക്കാളും എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ ചെയ്തത് മറ്റുള്ള പാർട്ടിയിലുണ്ട്, എന്തെല്ലാം പൊതുമുതൽ നശിപ്പിച്ചത് ഏതെല്ലാം രീതിയിലും. അപ്പോൾ പിന്നെ അത് ഇതൊരു പകപോക്കലായിട്ടേ എനിക്ക് തോന്നുന്നുള്ളൂ. പിന്നെ ഇത് നേരിടാൻ എന്തായാലും അവൻ്റെ പാർട്ടിക്കാരുണ്ട്, അവർ നേരിട്ടോളും.
ഈ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം, ഒരു ന്യൂറോ സംബന്ധമായ അസുഖമുണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അസുഖമുണ്ടെന്ന് പറയുമല്ലോ, അത് നേരത്തെ തൊട്ടേ ഉണ്ട്. സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു സ്റ്റേജിലേ ഉണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ ഒരു ലാത്തി പ്രശ്നങ്ങളുണ്ടായി.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. ന്യൂറോ സംബന്ധമായ മരുന്നുകളെല്ലാം കഴിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഡിസ്ചാർജ് ആയതുപോലെ രണ്ട് ദിവസം മുമ്പാണ്. പിന്നെ ഈ അറസ്റ്റ് പോലും ഒരു നാടകമല്ലേ.
അല്ല, ഇപ്പോൾ ഇന്ന് ഇപ്പോൾ രണ്ട് വട്ടം വൈദ്യ പരിശോധന നടത്തിയപ്പം ഗവൺമെന്റ്
അതാ പറഞ്ഞത്, ന്യൂറോ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഹോസ്പിറ്റലിൽ നിന്നും ഒരാഴ്ചത്തെ കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞ് വിട്ടതാണെന്ന് അവൻ്റെ കൂടെ നിന്നവരെല്ലാം പറഞ്ഞു.
ആ പക്ഷേ ഡോക്ടർമാർ ഇന്ന് കൊടുത്തത് മെഡിക്കൽ പരിശോധന പറഞ്ഞാൽ മെഡിക്കലി ഫിറ്റ് ആണെന്ന്.
അതിന് ഫിറ്റാണെന്നാണ് പറയണത്. പക്ഷേ എന്തായാലും അവൻ അഡ്മിറ്റായിരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഈ വിധ അസുഖങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് മരുന്ന് മരുന്നുകൾ കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ മരുന്നുകളും വിട്ടാ കൊടുത്താണ് അവനെ ഞങ്ങൾ വിട്ടിരിക്കണത്. ആ മരുന്നുകൾ എടുക്കാൻ മറക്കരുതെന്ന് പറഞ്ഞ് മരുന്നുകളും കൊടുത്താണ് വിട്ടിരിക്കണത്. അവരുടെ മുമ്പിൽ വെച്ചായിരിക്കുമല്ലോ അത് കഴിക്കുന്നത്.
ഉം.
അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നുമില്ല. അവനെ സ്വാഗതം ചെയ്യുന്നു എന്തായാലും.
ഉം.
അതിനിപ്പോൾ ജാമ്യം കിട്ടി പോലും ഇല്ല പോലും, അത് ഇനി പാർട്ടിക്കാർ നോക്കിക്കോളും.
Okay ma'am.
Okay.
ഇരുപത്തിരണ്ട് വരെ. ആ.
ഇരുപത്തിരണ്ട് വരെ.